ഒഡീഷയിൽ വരുന്ന വെള്ളി, ശനി ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. മ്യാൻമാറിന് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴി അടുത്ത 2 ദിവസത്തിനുള്ളിൽ ബംഗ്ലാദേശിനും വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിൽ എത്തിച്ചേരും. ഇത് ന്യൂനമർദ്ദമായി മാറും. കാലാവസ്ഥാ കേന്ദ്രം ഈ മേഖലയെ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നു. കേരളത്തിൽ വരുന്ന 7 ദിവസം മഴയ്ക്ക് സാധ്യത. ഇന്ന് വൈകുന്നേരം കേരളത്തിലെ കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ലഭിക്കും. വരും മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മഴയ്ക്കും മണിക്കൂറിൽ 30 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യത. വിയറ്റ്നാമിൽ വീശിയടിച്ച yagi ചുഴലിക്കാറ്റിൽ 152 പേർ മരിച്ചു. ഈ വർഷം ഏഷ്യയിൽ വീശിയടിക്കുന്ന ഏറ്റവും ശക്തമായ ചുഴലിക്കാറ്റാണ് yagi. മെക്സിക്കൻ ഉൾക്കടലിൽ രൂപപ്പെട്ട ഫ്രാൻസിൻ കൊടുങ്കാറ്റ് യുഎസിലെ ലൂസിയാനയിലും മിസിസിപ്പിയിലും കനത്ത നാശം വിതയ്ക്കുന്നു. ചില പ്രദേശങ്ങളിൽ അപകടകരമായ രീതിയിൽ വെള്ളം ഉയരുന്നു. ആയിരക്കണക്കിന് പേരെ ഇതിനോടകം തന്നെ ഒഴിപ്പിച്ചു.